ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എനിക്കെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് വിശുദ്ധ ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 21-ാം അധ്യായം 28 മുതൽ തിരുവചനങ്ങളും ധ്യാനിക്കുമ്പോൾ ഈശോയുടെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചുള്ള സന്ദേശമാണ് നമ്മൾ ശ്രവിക്കുക. ഈശോ തന്നെ നമ്മളോട് പറയുകയാണ്, ആകാശഗോളങ്ങളുടെ മാറ്റങ്ങളും അതുപോലെ പ്രകൃതിയിലെ മാറ്റങ്ങളും ഒക്കെ നമുക്കെപ്പോഴും സൂചകങ്ങളായി മാറുന്നു. ഇതെല്ലാം യേശുവിൻ്റെ കടന്നുവരവിനെ സൂചിപ്പിക്കുന്നത് തന്നെയാണ്. ആകയാൽ നമുക്കെപ്പോഴും ജാഗ്രതയുള്ളവരായി മാറും. ആഗമനകാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നിത്യസദാന സനാതന സത്യമായ യേശുവിൻ്റെ വരവിനെക്കുറിച്ചാണ്. ആകെ നമുക്കെപ്പോഴും ഒരുക്കമുള്ളവരായി മാറിക്കൊണ്ട് നമ്മുടെ ആത്മാവും ശരീരവും മനസ്സും അവിടുത്തെ സ്വീകരിക്കാൻ തക്കവണ്ണം, അല്ലെങ്കിൽ അവിടുത്തെ പ്രതിരൂപങ്ങളായി മാറാൻ തക്കവണ്ണം നമുക്കെപ്പോഴും ജാഗ്രതയുള്ളവരായി മാറാം. എപ്പോഴും നമ്മിൽ നൂതനമായിട്ടുള്ള ഒരനുഭവമാണ് ക്രിസ്തുവിലുള്ള നമ്മുടെ ജീവിതം. ആകയാൽ വ്യത്യസ്തതരമായ ഒരവസ്ഥയല്ല, അവനോട് കൂടെയുള്ള ഒരു ജീവിതത്തിന് എപ്പോഴും സമാധാനവും സന്തോഷവും അനുഭവിക്കുന്നതിലും അതേപോലെ അന്യരിലേക്ക് നമ്മുടെ നീതിയും സന്തോഷവും പകർന്നു കൊടുക്കുന്നതിൽ നമുക്കെപ്പോഴും ശ്രദ്ധയുള്ളവരായി മാറാം. കാലഭേദങ്ങൾ ഒട്ടനവധിയായ സൂചനകൾ നമുക്ക് നൽകുമ്പോൾ മനുഷ്യപുത്രന്റെ ആഗമനം നമുക്ക് നൽകുന്ന ആ സന്ദേശം നമ്മുടെ ഹൃദയങ്ങളിൽ അവിടുന്ന് വസിച്ചുകൊണ്ട് നമ്മളിലൂടെ അവിടുന്ന് പ്രവർത്തന നിരതനമാകുകയാണ്. ആകയാൽ അവിടുത്തെ സ്വീകരിക്കുവാൻ വേണ്ട വലിയ ശക്തിക്ക് വേണ്ടി നമുക്ക് ഉണർവുള്ളവരായി മാറാം. നമ്മെ തന്നെ ഒരുക്കാം. പരിശുദ്ധാരൂപി നമ്മെ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. ദിവസത്തിന്റെ എല്ലാ പ്രാർത്ഥനകളും ആശംസകളും നിങ്ങൾക്ക് നേരുന്നു. ആമേൻ.